ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഹൈദരാബാദ് യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തെ കുറച്ച് വീഡിയോസുമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ ദിവസത്തെ വീഡിയോസ് ഞാൻ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണണമെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഞാനിടുന്നത്. ഞങ്ങൾ ഹൈവേയിലൂടെ ആയിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കർണാടക സ്റ്റേറ്റ് കഴിഞ്ഞതിന് ശേഷമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞങ്ങൾ നമ്മൾ ഗ്യാസ് അടിക്കാൻ വേണ്ടിയിട്ട് ഹൈവേന്ന് ഇറങ്ങി വേറെ റൂട്ടിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കണ്ട ഒരു കാഴ്ചയാണിത്, മുന്തിരിത്തോപ്പ് കേട്ടോ. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം ഞാനത് റിയലായിട്ട് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇതുവരെ കാണണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എവിടെയും കണ്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു റൂട്ടിനിങ്ങനെ പോയപ്പോൾ ആ റോഡിൻ്റെ സൈഡ് മൊത്തത്തിൽ ഇതുപോലെ കുറേ കൃഷികളുണ്ട്. അതിൽ ഈ മുന്തിരിയുടെ കൃഷി ഇങ്ങനെ കണ്ടു. ഫസ്റ്റ് കണ്ടത് ഈ ഒരു മുന്തിരിത്തോട്ടമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ റോസാപ്പൂവ്, ചെറിയ ചെറിയ റോസാപ്പൂവ്, അതും കൃഷി ചെയ്തിട്ടുണ്ട്. നിറയെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ മൊത്തത്തിലുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഇനി എന്ത് ചെയ്യണ്ടോ അറിയില്ല, നമ്മളങ്ങനെ ദൂരെ അങ്ങ് പോയി നോക്കിയിട്ടില്ല. പക്ഷെ ആ ഒരു ഏരിയ മൊത്തം എന്തൊക്കെയോ കൃഷികളാണ്. കാണുന്ന ഭാഗത്ത് ഈ രണ്ട് കൃഷിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ മുന്തിരിത്തോപ്പ് കണ്ടപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് അവിടെ ഇറങ്ങി. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് അതിനുശേഷം കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഈത്തപ്പഴം ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നത് കാണുന്നത്. നമ്മളെ നാട്ടിൽ പറയുമ്പോൾ നമ്മൾ ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ നമ്മൾ സൗദി, അതായത് അറേബ്യൻ രാജ്യങ്ങളാണ് നമ്മളെപ്പോഴും അത് പ്രതീക്ഷിക്കൽ. പക്ഷേ ഇവിടെ എന്തോ ഒരു അതോറിറ്റി, ഒരു സ്ഥാപനത്തിന് മുമ്പിലാണ് കേട്ടോ ഇത് കുഴിച്ചിട്ട് ആ മരത്തിൽ നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഒരു മരമല്ല, അപ്പുറത്ത് വേറൊരു ചെറിയൊരു മരമുണ്ട്, അതിന്മേലുണ്ട്. അപ്പോൾ അതിന്മേക്ക് എനിക്ക് ഏകദേശം ഒരു കൈയെത്തും. ഞാൻ ജസ്റ്റ് അതൊന്നിങ്ങനെ തൊട്ട് നോക്കി ഒരു കൈ കഴിയുമ്പോൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ കുരു മാത്രമേ ഉള്ളൂ, ക്യാമ്പ് വരുന്നേ ഉള്ളൂ, ചെറിയതാണ് അത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേറെ ചെറുതാണ് ഇതിമുള്ളത് കേട്ടോ. പക്ഷെ നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാണാൻ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. നമ്മൾ ഈ റോഡിൽ ഇങ്ങനെ പോയ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ കുഴിച്ചിട്ടതാവാം, അല്ലാതെ ഇപ്പോൾ അവിടെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തൊക്കെ ഈത്തപ്പഴത്തിൻ്റെ മരം കാണുന്നുണ്ട്, അതിന്മേൽ ഇതുപോലെ കുലച്ച് നിൽക്കണതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പോകുന്ന വഴിയിലുള്ള കുറച്ച് വീഡിയോസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ ഗ്യാസ് നിറയ്ക്കണ സ്റ്റേഷൻ ആ ഒരു പമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു പണ്ടത്തെ 18-ലൊക്കെ മോഡലാണല്ലോ രാജദൂത്. എനിക്കത്രയ്ക്ക് അറിയൊന്നുമില്ല. ഹസ്ബൻഡിനെ കണ്ടപ്പോൾ ഭയങ്കര ത്രില്ലടിച്ച ആൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കണ കണ്ടു. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ക്രൈസാണ്, നമുക്കതിനെക്കുറിച്ച് അധികം അറിയൊന്നുമില്ല. അപ്പോൾ അതിനെത്ര 1 ലക്ഷം അങ്ങനെ എങ്ങാണ്ടോ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ ആ ഒരു പെട്രോൾ പമ്പിൽ ഇതുപോലെ വേറെ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫിയറ്റൊക്കെ ഉണ്ടായിരുന്നു. ഫിയറ്റിനത്ര 2 ലക്ഷം അങ്ങനെ എങ്ങാണ്ടോ പറഞ്ഞു. നമ്മളെ വീട്ടിലുണ്ടൊരു ഫിയറ്റ് അതുപോലെ. പിന്നെ നമ്മളെ വീട്ടിലത്തെ നല്ല പെയിൻ്റൊക്കെ അടിച്ചുള്ള കുട്ടമ്പനാക്കി വെച്ചിട്ടുണ്ട്. അവിടുത്തത് അത്രയ്ക്ക് അങ്ങ് പോരാ, അപ്പം കുറേ തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും അതിന് 2 ലക്ഷമാണ് അവർ വരാമെന്ന് വില എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആണല്ലോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ നല്ല ഹോട്ടൽ കാണുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം വിചാരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ A2B എന്നുള്ള ഒരു ഹോട്ടലുണ്ട്. നമ്മളിപ്പോൾ തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ കർണാടക ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോഴൊക്കെ നമ്മൾ A2Bയിൽ കയറിയിട്ടാണ് നമ്മൾ അധികം കഴിക്കാറ് കേട്ടോ. പിന്നെ അങ്ങനെ ആ ഹോട്ടൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അത് നിർത്തിയിട്ട് കഴിക്കുക എന്നുള്ളതിൽ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേൻ്റെ വീഡിയോ നമ്മൾ ഫോറസ്റ്റൊക്കെ ക്രോസ് ചെയ്തപ്പോൾ ആ സമയത്ത് എടുത്ത വീഡിയോസ് ഞാനിതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ ഹൈവേയിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണണം വായിക്കില്ല കേട്ടോ. അത് നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടോ എന്താ അറിയില്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഇത് എന്താ പറയുക, കുളിർമ തരുന്നൊക്കെ ഒരു രസം തരുന്ന സംഭവമാണ്. സത്യം പറഞ്ഞാൽ യാത്ര ബോറടിച്ചിട്ടേ ഇല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, എന്നാലും അത് ക്ഷീണം കൊണ്ട് അങ്ങനെ ഉറങ്ങുന്നല്ലാതെ എന്നാലും ഒരുപാട് സമയം നമ്മളിത് ആസ്വദിച്ചിട്ട് തന്നെയാണ് പോയത്. കാറിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഒരു വ്യൂ കിട്ടുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്കത് അത്രത്തോളം അതിൻ്റെ ഒരു ഭംഗി കിട്ടുമെന്നറിയാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് റിസ്ക്കിയാണ്. എപ്പോഴും ഇങ്ങനെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ അതിനെ നിർത്തി അങ്ങനെയൊക്കെ അങ്ങനെ ആകുമ്പോൾ ടൈമും പോയി. എന്നാൽ തന്നെ നമ്മൾ പോയപ്പോൾ കുറേ സമയം നിർത്തി ഓരോ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ സാവധാനത്തിലാണ് പോയിട്ടുണ്ടായിരുന്നു. നിർത്തി നിർത്തിയാണ് പോയത്. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോണ വഴിയിൽ കുറേ കൃഷികളുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഓറഞ്ചിൻ്റെ കൃഷി അത് നമ്മൾ ഒരുപാട് കണ്ടു. പിന്നെ അതുപോലെ ഉറുമാമ്പഴം തോന്നുന്നു, ചെറിയ ചെടിയായിട്ട് അങ്ങനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഓറഞ്ചിൻ്റെ ഒരു വലിയൊരു തോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ കത്തിച്ചിട്ടുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്തത് അറിയില്ല. കുറേ കത്തിച്ചൊക്കെ കണ്ട്. അങ്ങനെ ഏതായാലും കൃഷികൾ ഒരുപാട് കാണാൻ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് A2Bയിലെത്തിയപ്പോൾ നമ്മൾ അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ, ദോശ, ഇഡ്ഡലി, വട. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേറെ വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.